വഴി കൂടി നമ്മൾ ആ വൈറ്റില റോഡിലുള്ള ഹൈവേയിലുള്ള മേൽപ്പാലത്തിൻ്റെ അടിയിലേക്ക് പോകുന്ന ആ വഴിയാണിത്. ആ വഴിയിൽ നമ്മുടെ അമ്മയുടെ പേര്?
എൻ്റെ പേര് സരസ്വതി.
ഏ സരസ്വതി.
സരസ്വതി.
അമ്മയ്ക്കിപ്പോൾ 75 വയസ്സായി. അമ്മയുടെ mattuppavile കൃഷി പല യൂട്യൂബറും ഇത് വീഡിയോ ഒക്കെ ആക്കിയിട്ടുണ്ടെങ്കിലും കാണുമ്പോഴും ഇപ്പോഴും തോന്നുന്ന ഒന്ന് തന്നെയാണ് ടെറസിലെ കൃഷി രീതി. നമ്മൾ സാധാരണ ആൾക്കാർ ചെയ്യുന്നത് പോലെയൊന്നുമല്ല, വളരെ കാര്യമായി മുളകും അതുപോലെ തന്നെ ചെറുനാരകം, വലിയ മരങ്ങൾ തന്നെ നിൽപ്പുണ്ട് മുകളിൽ, നല്ല തടി പോലുള്ള മരങ്ങൾ. ഇതിപ്പോൾ 20 വയസ്സായ ചെറുനാരകം എന്നാണ് പറയുന്നത്. അതുപോലെ ഈ വലിയ മാവ് ഇത് ഏകദേശം 31 വർഷമായി നട്ടിട്ട് ഇത്രയും ഹൈറ്റിലുള്ള സ്ഥലത്ത് ഈ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ മണ്ണ് ഏകദേശം 1.5 അടിയോളം കനത്തിലിട്ടിട്ടാണ് ഈ മാവ് നട്ടേക്കുന്നത്. ഇപ്പം എല്ലാം നല്ല പൂത്ത് നിൽപ്പുണ്ട്, വളരെ ഭംഗിയായിട്ട് തന്നെ പൂത്ത് നിൽപ്പുണ്ട്. മുരിങ്ങ, അതുപോലെ തന്നെ കോവയ്ക്ക, കണ്ട കോവയ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് നല്ല ഭംഗിയിൽ. അതുപോലെ തന്നെ ഇവിടെ അമരപ്പയർ കണ്ട, നല്ല വളരെ നല്ല അമരപ്പയറാണ് നട്ടിരിക്കുന്നത്. അതുപോലെ ചെറുനാരകം 2-3 സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. ചേമ്പാണ് ഇവിടെ നിൽക്കുന്നത്. ഇത് ഇപ്പം പിഴിഞ്ഞ് കുടിക്കാവുന്ന തരത്തിൽ നല്ല പഴുത്ത ചെറുനാരകം ഉണ്ടെന്ന് തോന്നുന്നു. കണ്ടോ, നല്ല പഴുത്ത ചെറുനാരകം. അതുപോലെ തന്നെ ഇതുണ്ടോ, ഇത്രയും മണ്ണുള്ള രീതിയിൽ ഇത്രയും വലിയ വലിയ വൃക്ഷങ്ങളുടെ പോലെ ചാണകം ഇവിടെ ഒഴിക്കാനുള്ള ചാണകമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾ നട്ടിട്ടുണ്ട്. വളരെ നല്ല ഭംഗിയായിട്ടാണ് ഇത് പരിപാലിക്കുന്നത്. ഇപ്പം എത്ര വർഷമായി ഇപ്പോൾ ഹസ്ബൻഡാണ് തുടങ്ങി വെച്ചല്ലേ ഇത്?
ഇത് 86-ൽ തുടങ്ങിയതല്ലേ.
86-ൽ അല്ലേ?
ആ, ഇപ്പോൾ എത്ര 40.
അന്ന് ഇത്രയും മണ്ണിട്ടായിരുന്നായിരുന്നു? കുറേശ്ശെ കുറേശ്ശെ
ഇല്ല, അന്ന് കുറേശ്ശെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ നമ്മളിട്ട് ആദ്യമേ ചെടി, ഈ ചെറിയ ചെടികളൊക്കെ നട്ട്, നമ്മൾ ആദ്യമേ പച്ചക്കറികളൊക്കെ നട്ട്, അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ഇങ്ങനെ ഓരോന്നും ഇട്ടപ്പോൾ അതിനനുസരിച്ച് മണ്ണ് കൂട്ടിക്കൂട്ടി.
ഓക്കെ. ആ ആ മണ്ണിട്ടിട്ട് ഇപ്പം നമുക്ക് കറിക്കുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുമോ?
കറിക്കുള്ളത് കിട്ടും, പിന്നെ അതിൽ നമുക്ക് വിൽക്കാൻ കിട്ടും.
ആണല്ലേ, വിൽക്കാൻ കിട്ടും.
മുകളിലുണ്ട്.
ആ ഓ, ഇതിൻ്റെ മുകളിലുണ്ടല്ലേ? ആ, അതുവഴിയാണല്ലോ പോകുന്നത്. ഓക്കെ. ഇത് ബയോഗ്യാസ് പ്ലാന്റ് അല്ലേ?
ആ.
കിട്ടുന്നുണ്ടോ ബയോഗ്യാസ് പ്ലാന്റ്?
ആ, സ്ലറി ഉണ്ടാവും, പിന്നെ ഗ്യാസും കിട്ടും നമുക്ക്.
അല്ല, അപ്പോൾ നമുക്ക് ഈ പശുവിൻ്റെ ചാണകം എവിടെ നിന്ന് കിട്ടും?
ചാണകം നമ്മൾ മേടിക്കണതാ. നമുക്ക് ഒരു ചാക്ക് ചാണകത്തിന് 500 രൂപ.
വിലയ്ക്ക് മേടിക്കും. 500 രൂപ. 500 രൂപയ്ക്ക് നമുക്ക് കലക്കി ഇത് ഒഴിക്കും. എത്ര നാൾ ഉപയോഗിക്കാനുണ്ടാവും?
ഇതിലാ ഇതില് നമ്മൾ അങ്ങനെയല്ല, നമ്മുടെ വീട്ടിലെ വേസ്റ്റ് ഇല്ലേ, നമ്മൾ ആദ്യം ഇടുമ്പോഴേ ഇതിലേക്ക് ചാണാനൊക്കെ ഇട്ടിട്ടാണ് നമുക്ക് ഇത് സ്ഥാപിച്ച് തരേണ്ടത്.
ആ, വേസ്റ്റിൽ മാത്രമേ ഇടുള്ളൂ. ഓക്കെ.
അത് കഴിഞ്ഞ് നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റുകളില്ലേ, പച്ചക്കറി വേസ്റ്റ്, മീൻ വേസ്റ്റ്, ഇറച്ചി വേസ്റ്റ്, അതെല്ലാം നമ്മൾ ഇതിലേക്ക് ഇടും.
ആ, പച്ചക്കറി വേസ്റ്റ്. ആ. ഉവ്വ.
പിന്നെ ഒരു ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ചാണകം കലക്കി ഒഴിക്കും.
ഓ,
അപ്പം നമുക്ക് സ്ലറി കിട്ടും, പിന്നെ നമുക്ക് ഗ്യാസും കിട്ടും.
ആ ആ ഹാ ഹാ ആ, അങ്ങനെയാണ് അതിൻ്റെ പരിപാടിയല്ലേ.
അങ്ങനെയാണ്.
ഇത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന നല്ല കോലല്ലേ ഇത്? ഒരം പൊട്ടിക്കാല്ലേ?
ആ
ഇതാണ് നമ്മുടെ മുകളിലേക്കുള്ള വഴിയല്ലേ? ആ, ഇവിടെ മുകളിലും ഞാൻ നമുക്ക് കൃഷിക്ക് കൂടാതെ നമുക്ക് ആവശ്യത്തിന് കൂടാതെ വിൽക്കാനും കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ വിശ്വസിച്ചില്ല. പക്ഷേ ഇവിടെ മുകളിലേക്ക് പിന്നെയും ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഇത് എന്ത് വെറ്റിലയാണോ?
ആ അത് വെറ്റില, കർപ്പൂര വെറ്റില.
വെറ്റിലക്കൊടിയാണ്.
ഉം.
അടിപൊളി.
കർപ്പൂര വെറ്റിലയാണത്.
കർപ്പൂര വെറ്റിലേ?
ഉം.
എന്താണ് സാധാരണ മുറുക്കുന്നതല്ല.
ആ ആ മുറുക്ക നമുക്ക് ഇത് രാമതുളസി.
ഇതെന്താണ്? രാമതുളസിയാണല്ലേ ഇത്?
ഉം.
ആ, രാമതുളസി.
മണത്ത്
ആ, ഇത് രാമതുളസി. കൃഷ്ണ തുളസിയാണ് സാധാരണ കാണാറ്.
ആ ഇത് രാമതുളസിയാണ്.
ഇതെന്താണത്?
അത് കോളിഫ്ലവർ.
കോളിഫ്ലവർ ആണല്ലേ?
ഉം.
ഓക്കെ. ആ, ഡിസംബർ മാസം ആകുമ്പോഴേക്കും ഇനി കോളിഫ്ലവർ നല്ല തണുപ്പ് കിട്ടും.
ആ കോളിഫ്ലവർ.
അപ്പോൾ വർഷം കാലം മാസമൊക്കെ അറിഞ്ഞാണ് കൃഷി രീതി അമ്മച്ചിയുടെ. ഇതെന്ത് മുളകാണത്?
അത് കാന്താരി വയലറ്റ് കളർ.
വയലറ്റ് കാന്താരിയാണ് ഈ കാണുന്നത്. നിറച്ചുണ്ടായിട്ടുണ്ട്. ആരും കണ്ണു വയ്ക്കരുത് കേട്ടോ. കാരണം നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് അവരുടെ ആ ഒരു നൈസർഗികമായിട്ടുള്ള കഴിവും അതുപോലെ ആ mattuppavile കൃഷി രീതിയും ഒക്കെ ഒന്ന് കാണാൻ വേണ്ടി കാണിക്കുന്നുള്ളൂ. തക്കാളി എല്ലാം പിഞ്ചായിട്ട് കുഞ്ഞിട്ടിട്ടുണ്ടല്ലോ അല്ലേ? തക്കാളി കുഞ്ഞായി വരുന്നുള്ളല്ലേ?
അല്ല, അത് ചെറിയ തക്കാളിയാണ്.
ഓ, ഇത് കറികളിൽ ഉപയോഗിക്കുമോ?
കറികളിൽ ഉപയോഗിക്കാൻ നമുക്ക് വെറുതെ തിന്നാം.
ആണോ?
പിന്നെ
ആഹാ, ഇത് വെറുതെ കഴിക്കാന്നാണ് പറയുന്നത്.
ചെറിയ തക്കാളിയാണത്. അത് ഇത്ര വലുതാവുന്നു.
ചെറുത്തക്കാളി. ഓക്കെ. വഴുതനയുണ്ട് ഇവിടെ. അടിപൊളി. പിന്നെ ഇത് വെള്ളരിക്ക. എന്താണത്?
കുമ്പളം, കുമ്പളം.
കുമ്പളാണത്. ഓക്കെ, തമിഴ്നാട് കുമ്പളം.
തമിഴ്നാട് കുമ്പളം. ആ അത് നീണ്ടു വരുന്നത്. അത് പച്ചക്കാന്താരി.
പീച്ചിങ്ങയുടെ അടിയിൽ. ആ, ഇത് പച്ചക്കാന്താരി.
ഉം.
ആ, ഇത് പച്ചക്കാന്താരിയാണ്. ഇത് കിലോയ്ക്ക് 1000 രൂപ വരെ വില വരുന്നല്ലേ? 600, 800, 1000 ഒക്കെ വരുന്നതാണ്. ഇതിൻ്റെ വിത്ത് അമ്മയ്ക്ക് എവിടെ നിന്ന് കിട്ടി?
ഇത് നമ്മള് നഴ്സറിന്ന് തൈ മേടിച്ചതാണ്.
ഓ, നല്ല തൈ മേടിച്ചാൽ ഇതുപോലെ ആരോഗ്യത്തോടുകൂടി വളരുള്ളൂ അല്ലേ?
പിന്നെ ഇതിപ്പോ കൊറേ ഞാനൊരു 1000 രൂപയുടെ മുളകെങ്കിലും വിറ്റിട്ടുണ്ട് ഇതിന്.
ഓ ഹോ ഹോ ഹോ. ആ, ഇതിൽ നിന്ന് തന്നെ എടുക്കുന്ന മുളക് തന്നെ അരി എടുത്തിട്ട് പാകി ഉണ്ടാക്കിയാ.
വാങ്ങിയിട്ട്.
വേപ്പില തൈയൊക്കെ ഇവിടെ ഉണ്ടാവുന്നതാണോ?
ആ, വേപ്പൊക്കെ ഇത് നേരത്തെ ഞങ്ങൾ കൊണ്ടുവന്ന് ഞങ്ങൾ വന്നപ്പോഴേ ഉള്ളതാണ് അതൊക്കെ.
ഉം. എത്ര നാളായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഞങ്ങൾ 86 തുടങ്ങിയതാണ്.
ഇവിടെ ഉണ്ട്.
86 തുടങ്ങി ഞങ്ങൾ താമസിക്കാൻ വന്ന കൃഷി.
അന്നൊക്കെ ഇവിടെ സെന്റിന് എത്ര രൂപ വില ഉണ്ടായിരുന്നു?
ഏ
ഇവിടെ എത്ര നാൾ എത്ര രൂപ വില ഉണ്ടായിരുന്നു സെന്റിന്?
അന്ന് 2000 രൂപ സെന്റിന്.
86-ല്.
84-ല് ഞങ്ങൾ സ്ഥലം മേടിച്ചു.
84-ല്.
ഉം. അന്ന് 2000 രൂപ സെന്റിന്.
ഓ, സെന്റിന്. ഇന്നിപ്പോൾ 20 ലക്ഷം കൊടുത്താൽ കിട്ടുമല്ലോ.
പക്ഷെ അന്ന് വഴിയൊന്നുമില്ല ഇവിടെ.
ഉം.
ഇപ്പോഴല്ലേ ഇങ്ങനെ വന്നേക്കണത്.
ആ,
അന്ന് വഴിയൊന്നുമില്ല.
ഓക്കെ.
ഇത് പാവൽ.
ഇത് പാവലാണല്ലേ?
ആ
ഇത് നമ്മുടെ നാളേക്ക സാധാരണ പാവൽ.
ആ
അതെന്ത് ചെടിയാ?
ആ മരത്തല്ല, അത് ഓർക്കിഡാണ്.
ഉം. ഇത് ഇത്
ആ, ഇത് മല്ലിയാണ്, ഈ ആഫ്രിക്കൻ മല്ലി. ഇതല്ലേ?
ആ ആ ആ
ഇതല്ലേ? ഇത് ആഫ്രിക്കൻ മല്ലി.
ആഫ്രിക്കൻ മല്ലി.
ഉം.
അതെന്താ ബോൺസായി പുളിയാ?
ആ, പോയി. അതിനൊരു 10-25 വയസ്സുണ്ട്.
25 ദിവസം പുളി ഉണ്ടാവും അതുമ്മ.
പുളി ഉണ്ടാവണേ നമ്മൾ ഹോർമോൺ ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കണം. നമ്മളതൊന്നും ചെയ്യാറില്ല.
ഉം.
അങ്ങനെ വെച്ചേക്കണത്.
ഇത് നമ്മൾ കറിയിലിടുന്ന സാധനമാണോ? ഇത് ഇത് ഇത്
ആ, അത് പെരുംജീരകമാണ്. പെരുംജീരകമാണ്.
ആഹാ, പെരിഞ്ചീരക തയ്യാണല്ലേ ഇത്?
ഉം. ഉം.
അടിപൊളി.
ഇങ്ങനെ വരുമ്പോ മണമില്ല.
എന്തോ
ഇപ്പൊ മണമില്ല ഇതിന്.
മണമില്ല അല്ലേ?
ജീരകം വരുമ്പോ മണമാണ്.
ജീരകം വരും മണമല്ലേ? പെരിഞ്ചീരകം. ഓക്കെ.
ആ.
വളരെ നല്ല സുഖകരമായൊരു കാഴ്ചയാണ്. ഇവിടെ വൈകുന്നേരങ്ങളിൽ വന്നാൽ സായാഹ്നം ഒന്ന് വെയിലാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്കിവിടെ ചെലവഴിക്കാൻ കുറച്ച്
അല്ല, ഞാനും ഭർത്താവുള്ളപ്പോ ഞങ്ങൾ ഇവിടെ 4 മണിക്ക് വന്ന് 6 മണി വരെ ഇതിന്റെ ചോട്ടിൽ തന്നെയാണ്.
<laughs> ആണല്ലേ?
പിന്നെ രാവിലെ 6 മണിക്ക് വന്നാൽ 8 മണി വരെ.
ഉം.
ഞാൻ 8 മണിയാകുമ്പോൾ താഴേക്ക് പോകും. പുള്ളി പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളതൊക്കെ ചെയ്താണ്.
ആഹാ, ഓക്കെ.
നമ്മുടെ നല്ല സാധനം കിട്ടും, നമ്മുടെ മനസ്സും ആരോഗ്യം കിട്ടുമല്ലോ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും നല്ല ആരോഗ്യം കിട്ടും. ഇതെന്താണ് അതിനകത്ത് കലക്കി വെച്ചേക്കണേ?
അത് കലക്കി വെച്ചതല്ല, അത് അസോള ചെടിയാണത്.
അസോള.
പാത്രത്തിലല്ലേ, അത് അസോളയാണ്.
ആ ആ ആ അസോള മറ്റേ മീന് തീറ്റ കൊടുക്കുന്ന സാധനമല്ലേ?
ആ ആ, മീനില്ല, അസോള മാത്രമേ
മീനുണ്ടോ അതിനകത്ത്? ആണല്ലേ? അപ്പൊ ഇതിനകത്തൊരു മീനിൻ്റെ ഒരു കൃഷി പോലെ ഒരു സൈഡിലൊരു ടാങ്കിൽ മീനുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് തീറ്റ കൊടുത്തിട്ട് അക്വാപോണിക്സ് പോലെ ചെയ്യാലോ.
ഉണ്ടായിരുന്നു. അതൊക്കെ കളഞ്ഞു പോലെ.
ആണോ? അത് നമുക്ക് വലിയ പാടാണല്ലോ, മെനക്കേടാണ്.
ആ, കുറേ നാൾ കഴിയുമ്പോൾ ചത്തു പോകും. അത് പിന്നെ അത് മതിയായി.
ഓ, വേപ്പില അത്യാവശ്യം ഉണ്ടല്ലേ?
ആ, വേപ്പില അത്യാവശ്യം താഴെയുണ്ട്.
കുഞ്ഞു കുഞ്ഞു ചെടികൾ അല്ലേ?
ഏ
കുഞ്ഞു കുഞ്ഞു ചെടികളായിട്ട് അതിവിടെ പൊട്ടി ഉണ്ടായതാണ് അല്ലെങ്കിൽ?
ആ, അത് ഇതുമ്മേല് വേറെ ഒന്ന് പൊട്ടി വന്നതാണ്.
ആണല്ലേ?
ഉം.
ആ, അത് കൊള്ളാം, വളരെ നന്നായിട്ടുണ്ട്. അപ്പം വാഴ അതിൻ്റെ മുകളിൽ കുളച്ചിരിക്കുന്നുണ്ട്. എന്ത് വാഴയാണത്? കണ്ണനാ?
ആ, കണ്ണനാണ്.
ചുണ്ടില്ല കണ്ണൻ.
ചുണ്ടില്ല കണ്ണനല്ല, കണ്ണൻ.
സാധാ കണ്ണൻ.
സാധാ കണ്ണനാ.
എനിക്കൊരു വേപ്പിലയുടെ ഇത് ഒടിച്ചു തരാമോ? അങ്ങനെ ഒടിച്ച് പുറത്താക്കാർക്ക് കൊടുക്കില്ലല്ലേ?
അല്ല, നടാനോ?
അല്ല, വേപ്പില.
അല്ല, വേപ്പില. ആ, തരാം.
ഈ കറ്റാർ വാഴ നമുക്ക് തലയിൽ വെക്കണ കറ്റാർ വാഴയാണോ? സാധാ കറ്റാർ വാഴയാണോ അത്?
സാധാരണ കറ്റാർ വാഴ.
ആണല്ലേ?
അത് നമുക്കിത് അരച്ച് ഇതാക്കി എടുക്കാമല്ലോ.
ഓക്കെ. ഓക്കെ.
അത് താഴെ നിർത്തരാം ഇവിടെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അത് രാമച്ചം ഉണക്കുന്നത്.
ഏത്? ആ, അതല്ലേ
ഉണങ്ങിയ പുല്ല് പോലെ നിൽക്കണം.
രാമച്ചം. ആ, ഈ ഇതല്ലല്ലോ നമ്മുടെ എന്താ പറയുക, പുൽത്തൈലത്തിന് അല്ലല്ല,
പുൽത്തൈലത്തിന്റെ അതല്ല. ഇത് രാമച്ചം എന്ന് പറഞ്ഞാൽ അതിന്റെ അടിയിലത്തെ വേര്.
വേരാണ് നമ്മൾ രാമച്ചത്തിന് വെള്ളം തളിച്ച് വീശണം.
നമ്മളെ ആ വെള്ളം അത് തന്നെ. പിന്നെ അത് വെള്ളം നമ്മൾ ചൂട് കാലത്തെ മൺകലത്തിൽ വെള്ളം എടുത്തിട്ട് ഇതിന്റെ വേര് കഴുകി അതിലേക്ക് ഇട്ട് വെച്ചിരുന്ന നല്ല ടേസ്റ്റ്.
ആ ആ ആ, വെള്ളത്തിന് നല്ല രുചിയായിരിക്കും, കേട്ടിട്ടുണ്ട് അങ്ങനെ.
ആ ആ ആ.
ഈ പേര നിൽക്കുന്നത് നമ്മുടെ മുകളിലാണോ?
അതൊക്കെ മതി.
നമ്മുടെ പറമ്പിലാ?
ആ, അതാണ് മൺകലം.
ഇതങ്ങനെ കൃത്യമായിട്ട് വളരെ ചെറുതായിട്ട് തന്നെ ഉണ്ടാക്കിയേക്കണത് ഒരാൾക്ക് കഷ്ടി പോകാൻ വേണ്ടിയാണല്ലേ?
ആകെ 3 സെന്റ്
ആ, ആകെ 3 സെന്റാണല്ലേ?
അത്രയും മേടിക്കാൻ കാശില്ല. എഞ്ചിനീയറായി.
ഓ, അന്നേരം 5-10 സെന്റ് ഉണ്ടായിരുന്നെങ്കിൽ അല്ലേ?
അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റിയത്.
അതെ. അപ്പോൾ വളരെ നല്ല സൗധം. അതുപോലെ തന്നെ ഈ mattuppavile കൃഷി രീതി നമ്മൾ മുമ്പത്തേതിനേക്കാളും ഇതുവരെ കണ്ടതിനേക്കാളൊക്കെ വളരെ വെറൈറ്റി ആയിട്ട് പല യൂട്യൂബേഴ്സ് ഇത് അവതരിപ്പിച്ചിട്ടുള്ളതാണെങ്കിലും എൻ്റെ ഒരു ജിജ്ഞാസയുടെ പുറത്ത് ഞാൻ ഒന്നും കൂടി ഇവിടെ വന്ന് നേരിൽ കാണാം. യാദൃശ്ചികമായിട്ട് ഇതിലൂടെ നടന്നു പോയപ്പോൾ അമ്മച്ചിയെ കണ്ടതാണ്. ഞാൻ വളരെ സന്തോഷം അമ്മച്ചി. ഈ കൊല്ലം തീരാൻ പോകുന്നതിന് മുമ്പ് ഇത് കാണാനുണ്ടായ ഭാഗ്യത്തിന് നന്ദി.